എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഞാൻ മോർണിംഗിൽ എൻ്റെ ബെഡ്റൂമിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ് എൻ്റെ കിച്ചണിലേക്ക്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ വൺ ബൈ വൺ കിച്ചണിലോട്ട് കയറി വൺ ബൈ വണ്ണായിട്ട് ഓരോ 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 കാര്യങ്ങൾ ചെയ്യുന്ന കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ സമയം അഞ്ച് പതിനേഴാണ്. എനിക്ക് ഉറക്കം അങ്ങോട്ട് കഴിഞ്ഞില്ല എന്ന് തോന്നുന്നു. എൻ്റെ കണ്ണിൽ ഉറക്കമൊക്കെ നിൽക്കുന്നതേ ഉള്ളൂ ഇപ്പോഴും. അപ്പോൾ ഞാനിനി വൺ ബൈ വണ്ണായിട്ട് ഓരോന്നോരോന്നോരോന്ന് ഉണ്ടാക്കുന്ന കാണിച്ചു തരാം. തുറന്ന് കിച്ചണിലേക്ക് ലൈറ്റിട്ട് ഫസ്റ്റ് ജോലി റെഗുലേറ്റർ ഓൺ ചെയ്ത് ലൈറ്റ് വെച്ച് കത്തിക്കുക. അപ്പോൾ ഇനി അപ്പോൾ ഇനി അടുത്ത ജോലി ചായ ഇടുക, ഇഡ്ഡലി വെക്കുക, അങ്ങനെ വൺ ബൈ വണ്ണായിട്ട് ഓരോന്ന് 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 വേഗം ചെയ്തിട്ട് വരാം. മിക്സർ മെഴുക്കുവരട്ടിയാണ് വെക്കുന്നത്. അപ്പോൾ ക്യാരറ്റ്, ബീട്രൂട്ട്, ക്യാബേജ്, ഒപ്പം സവാള. എന്നിട്ട് ഞാൻ ഇതിനകത്തേക്ക് ഇഞ്ചിയും പച്ചമുളകും കൂടെ ചതച്ചിടും. സോ ഇഞ്ചിയല്ല, വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചിടും. എന്നിട്ട് നന്നായിട്ട് അടച്ച് വെച്ച് വേവിച്ചിട്ട് പിന്നെ തേങ്ങ അരപ്പ് ചേർത്തെടുക്കുക ചെയ്യുന്നത്. ഒരു സൈഡ് കുക്കർ സാമ്പാറിൽ വെയിറ്റ് ചെയ്യുന്നു. ഒരു സെറ്റ് മീൻ വറുത്ത് വെച്ചു. വീണ്ടും അടുത്ത സെറ്റ് മീനും ദേ വറുത്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ വേണ്ടേ എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞ് അപ്പം ഒരു റീലെടുക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി നേരം അതൊന്ന് പ്രാക്ടീസ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് ഞാൻ തേട്ടെ നല്ല മഴ, വീണ്ടും മഴ പൊടിക്കുന്നു. ഡ്രസ്സൊക്കെ വിരിച്ചിടാനേ പറ്റണില്ല മഴയായതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ എനിക്ക് ഇന്നലെ ബാങ്കിൽ പോകാൻ പറ്റില്ല. ഇന്നലെ ഞാൻ ഹോസ്പിറ്റലൊക്കെ അല്ലേ പോയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ ബാങ്കിൽ പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞാനിനി ഇന്നിനി ബാങ്കിലേക്കൊന്ന് പോകുക. അപ്പോൾ ഇനി അതിൻ്റെ ഇന്നത്തെ ദിവസം രാവിലത്തെ ഫുഡെല്ലാം ഉണ്ടാക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഏകദേശം പതിനൊന്ന് മണി. ഇച്ചിരി നേരം ഒന്ന് റെസ്റ്റ് എടുത്തു. രാവിലെ കയറുന്നില്ല, ഇന്ന് അഞ്ച് മണി കഴിഞ്ഞപ്പോഴേ കയറിയില്ലേ. അപ്പോൾ ഒരു ഇച്ചിരി നേരം ഒന്ന് റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞ് ഇനി അടുത്ത അടുത്ത ഓട്ടം ബാങ്കിലേക്ക്. അപ്പോൾ ഇനി ബാങ്കിലൊക്കെ ഒന്ന് പോയിട്ട് തിരിച്ചു വരാം.
എല്ലാം എന്റെ ബാഗിൽ പോണേ.
ഞാൻ പോകുകയോ ചെയ്യത്തില്ല. കാരണം അതെൻ്റെ ഒരു ശീലം, പതിവ് പടി എന്ന് പറയത്തില്ലയോ. നല്ലൊരു ചായയോ ഒരു കടിയൊക്കെ കഴിക്കുമ്പം കുടിക്കുമ്പം അത് എല്ലാ എപ്പോൾ കഴക്കൂട്ടത്തേക്ക് വന്നാലും ഇത് എൻ്റെ ഒരു കറക്റ്റ് ഒരു ഒരു പതിവാണ്. ഈ ഒരു ഏഷ്യൻ ബേക്കേഴ്സിൻ്റെ സൈഡിൽ കൂടെ യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് ഞാനൊരു ചായയും കടിയും കഴിച്ചിരിക്കും. അപ്പോൾ ശരി എന്നാൽ, അപ്പോൾ ഞാൻ അതും കൂടി കാണിച്ചേ. ഈ നാട്ടിൽ നിന്നെങ്ങാനും വരുമ്പോൾ എപ്പോഴെങ്കിലും ട്രിവാൻഡ്രത്തേക്ക് കഴക്കൂട്ടം വഴിയിട്ടാണ് പോകുന്നത്, കഴക്കൂട്ടം ശ്രീകാര്യം വഴിയിട്ടാണ് പോകണമെന്നുണ്ടെങ്കിൽ ഓർത്തുള്ള ഏഷ്യൻ ബേക്കേഴ്സിൽ കയറുക. നല്ല സൂപ്പർ സാധനങ്ങളാണ്, അപ്പം ഉണ്ടാക്കുന്നതാണ് അവരുടെ എല്ലാം. ഉഴുന്നോടെ പരിപ്പോടെ സ്നാക്സ് ഐറ്റംസ് എല്ലാം. പിന്നെ അടിക്കുന്ന ചായയാണ്. അതായത് നമ്മൾ എന്നൊക്കെ പറഞ്ഞാലും അടിക്കുന്ന ചായ കുടിക്കുമ്പോൾ പ്രത്യേക ഒരു രുചിയാണ്. അപ്പോൾ അതുകൊണ്ട് അടിക്കുന്ന ചായയും കൂടിയാണ്. അതുകൊണ്ട് എന്താ ഇപ്പം തന്നെ ഞാൻ കഴിച്ച വെട്ടുകേക്കാണ്. ഇവിടെയൊക്കെ നോർമലി പത്ത് രൂപയൊക്കെ കേക്കിനും ഉഴുന്നോടെ പരിപ്പോടെ എല്ലാത്തിനും അത്ര തന്നെ, ചായക്കും പത്ത് രൂപയാണ്. പക്ഷേ നല്ല ടേസ്റ്റാണ്. നമ്മൾ കഴിക്കുന്നതിലല്ല കാര്യം, നല്ല രുചിയോട് കഴിക്കുന്നതിലല്ലേ കാര്യം. പാക്കിൻ്റെ വില അറിയാമോ ഇവിടെ? അതായത് ഒരു പാക്കിൽ ഇരുപതെണ്ണമുണ്ട്. ഞാൻ ബാങ്കിലൊക്കെ കയറി ഇറങ്ങിയിട്ട് ഞാൻ ചപ്പാത്തി വാങ്ങിച്ചതാണ്. അപ്പോൾ മൂന്ന് പാക്കറ്റ് ചപ്പാത്തി ഞാൻ വാങ്ങി, ഏകദേശം അറുപതെണ്ണം കണ്ടോ. അതായത് ഇരുപതെണ്ണം ഉണ്ട് അമ്പത് രൂപ. അപ്പോൾ ഇവിടുത്തെ പ്രൈസ് വിലയും കൂടെ ഞാൻ പ്രൈസ് പ്രൈസും കൂടെ പറയും കേട്ടോ. അപ്പോൾ നല്ല ചപ്പാത്തിയാണ്, അൻപത് രൂപയ്ക്ക് ഇരുപത് ഇരുപത് ചപ്പാത്തി. അപ്പോൾ അങ്ങനെ ചപ്പാത്തിയൊക്കെ വാങ്ങി. അപ്പോൾ ഞാനിനി തിരിച്ച് വീട്ടിലേക്ക് പോകാം. അപ്പോൾ വഴിയിലൊക്കെ എന്തെങ്കിലും ലാഭത്തിന് കാണാം, അങ്ങനെയൊക്കെ എനിക്കൊരു സ്വഭാവമുണ്ട്. വഴിയിലെന്തെങ്കിലും നമുക്ക് നമുക്ക് വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടുമല്ലോ. അത് ഭയങ്കര വെയിൽ കേട്ടോ. അപ്പോൾ ശരി എന്നാൽ ഞാൻ ഉള്ളൂർ രാമചന്ദ്രൻ കയറാൻ വേണ്ടിയിട്ട് കയറി. അപ്പോൾ ഇതുണ്ട്, ഞാൻ രാമചന്ദ്രനിൽ നിന്ന് ഇത്രയും സാധനങ്ങളൊക്കെ വാങ്ങി.
ഇന്നത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞതേ വീട്ടിലെത്തി. അപ്പോഴേക്കും ഒന്നര രണ്ട് മണി. അത് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. ഇനി നേരെ മമ്മി അടുത്തേക്ക്. മമ്മി അടുത്ത് പോയി ഇച്ചിരി നേരം സ്കൈനെ സെറേനെ ജൂലിയൊക്കെ ഒന്ന് കളിപ്പിച്ച് കഴിയുമ്പോഴേക്കും നാല് മണി, മൂന്നര നാല് മണിയാവും. പിന്നെ നെക്സ്റ്റ് വീണ്ടും ഫുഡ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പം. അപ്പം അങ്ങനെ വീട്ടിലെത്തിയാണ്ടോ. അയ്യോ, ഞാനിനി അടുത്തടുത്ത ഓരോരോ കാര്യങ്ങൾ ചെയ്യട്ടെ. അതേ മമ്മി ഇരുന്ന് ഉരുള ഉരുട്ടി വാരി കൊടുക്കുന്ന ഒരു കൊച്ചിന്. ദേ വന്നേ വന്നേ.
എന്നാ ഓടി വാ.
ആ അണ്ണാണ്ടാ
എന്നാ എന്നാ മുഖത്ത് എന്നാ എന്നാ എന്നാന്ന് അതിനെ കണ്ടപ്പം പിന്നെ ഇവിടെ കഴിച്ചോണ്ടിരുന്ന.
പാപ്പം കഴിച്ചേ. അണ്ണാണ്ടാ അണ്ണാ മമ്മിയെ കണ്ടു കഴിഞ്ഞപ്പം ആ എന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ അവൾ കഴിപ്പ് നിർത്തി. എന്താ വാരി കൊടുത്ത ആൾ ദാണ്ട് എൻ്റെ സുന്ദരിക്കുട്ടി ദാ ഇരിക്കുന്നു. എന്നാ കണ്ണാ, എന്നാടാ, എന്നാ പറ്റി? എന്നെ എടുക്കുമെന്ന് പേടിച്ച് അവൻ ഭയങ്കരമായിട്ട് ഓടിക്കളഞ്ഞ്. കണ്ട വന്നിട്ട് ഇതുവരെ വന്നിട്ട് കഴിഞ്ഞപ്പോൾ കുറച്ച് ക്ലീനിങ് അടുക്കിപ്പറക്കൊക്കെ ഉണ്ടായിരുന്നു. കാരണം രണ്ടാം തീയതി മൂന്നാം തീയതി ആയപ്പോൾ എൻ്റെ ബാക്കി സന്താനഗോപാലങ്ങളെല്ലാം വരും. അതുകൊണ്ട് എല്ലാം ഒക്കെ വൃത്തിയാക്കുന്ന ഒരടുക്കും ചിട്ടയൊക്കെ അങ്ങനെ കുറച്ച് ജോ ജോലികളുണ്ടായിരുന്നു. ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞില്ല. കുറച്ച് കുറച്ച് കുറേശ്ശായിട്ട് ക്ലീനിങ് ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണത്. കിട്ടുന്ന ഫ്രീ ടൈമിൽ മമ്മ എടുക്ക ചെന്ന് മമ്മ എടുക്കുന്ന ചോറ് കഴിച്ചു. കുറച്ച് സമയം അമ്മ എടുക്കില്ലെന്ന് ഇവിടെ വന്നു. പിന്നെ എൻ്റെ വീഡിയോ യൂട്യൂബിലൊരു വീഡിയോ എഡിറ്റ് ചെയ്തിട്ടു. അപ്പോഴേക്കും നാലര അഞ്ച് മണിയായി. പിന്നെ കുറച്ച് കുറച്ച് അടുക്കി പിറക്കി. അപ്പോൾ എൻ്റെ ഒരു എൻ്റെ ഒരു കുഞ്ഞ് ഐശ്വര്യക്കുട്ടിയും കൂടെ കൂടെ ചേർന്ന് അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ അടുക്കി പിറക്കിയത്. അത് കഴിഞ്ഞിട്ട് ഇതേണ്ടേ ഞാൻ ഉണ്ടോ ചമ്മന്തി, എന്താണ്ട് സാമ്പാർ, രാവിലത്തെ സാമ്പാറിൻ്റെ ബാലൻസ് ഉണ്ട്, അത് ഞാൻ തിളപ്പിച്ച് വെച്ചേക്കും. ഉണ്ടോ അത് കഴിഞ്ഞിട്ട് ദോശമാവ് ഇരിക്കുന്നുണ്ട്. പതഞ്ഞ് പൊങ്ങി നല്ല സുന്ദരമായിട്ട് ദോശമാവ് ഇരിക്കുന്നു. ദോശ ചൂടാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഒരു കുഞ്ഞിന് ഇന്നലത്തെ ചിക്കൻ ഫ്രൈഡ് റൈസ് മതി എന്ന് പറഞ്ഞ് ബാലൻസ് ഇരുന്നതിൻ്റെ ഞാൻ ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് അതും ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തലേദിവസത്തെ ഇതിങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ബാക്കി ഇരുന്നാൽ ചിലർക്കൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതുണ്ട്. മനോഹരമായിട്ടൊരു നെയ് റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാ. നെയ് റോസ്റ്റ് നെയ് റോസ്റ്റ് മക്കളെ ഒരു സ്പൂണിങ് ഉണ്ടോ? എൻ്റെ അടിപൊളി നെയ് റോസ്റ്റ് കണ്ടോ? ഇത് നെയ്യൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് നല്ല ഭംഗിയായിട്ട്. ഉണ്ടോ ഉണ്ടോ? ഞാനും ഉണ്ടാക്കിയ ഒരു സൂപ്പർ നെയ് റോസ്റ്റ്.
ഓ, ചരിഞ്ഞൊക്കെ പോന്നു. ഓ, റോസ്റ്റ് കണ്ടോ? അടിപൊളി. ഞാൻ നല്ല നൈസ് നെയ് റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കൊതിക്കട്ടെ കേട്ടോ. അപ്പോൾ സൂപ്പർ നെയ് റോസ്റ്റും ഇന്ന് ചമ്മന്തിയും വൈറ്റ് ചമ്മന്തി സാമ്പാറുമാണുള്ളത്. ഉം, അപ്പം എന്റെ ഈ നെയ് റോസ്റ്റ് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നവരൊക്കെ എല്ലാവരോടും ടാറ്റാ.